നമസ്കാരം, TDC ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് KALLOORKAD വില്ലേജ് ഓഫീസിന്റെ ക്വാർട്ടേഴ്സിന് ഫ്രണ്ടിലാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു വാർത്ത ചെയ്തിരുന്നു. വർഷങ്ങളായിട്ട് കാട് പിടിച്ച് നശിക്കാറായി കിടന്ന ഒരു അവസ്ഥ, തെരുവ് നായകളുടെ ശല്യം, അതുപോലെ തന്നെ ഇഴജന്തുക്കളുടെ ശല്യം, ഇതെല്ലാം നിരവധി തവണ അത് നമ്മൾ പറഞ്ഞിട്ടും ഒരു നേതൃത്വം ഇടപെടാനോ അല്ലെങ്കിൽ പഞ്ചായത്തിനൊരു മുൻകൈ എടുക്കാനോ ഒന്നും സാധിച്ചില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ ഇവരുടെ എല്ലാം ഒരു പ്രതികരണത്തോടു കൂടി നമ്മളത് സംരക്ഷണം ചെയ്തിരുന്നു. അപ്പോൾ ഇത് ഇന്ന് DYFIയുടെ KALLOORKAD മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത് ക്ലീൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്ത ആ വാർത്ത അറിഞ്ഞിട്ട് ഞങ്ങളൊന്ന് കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളോടൊപ്പം ചേർന്ന ബാലാജനുണ്ട്, രതീഷ് ഉണ്ട്, സോൾട്രേട്ടനുണ്ട്, ഇവരെല്ലാവരും നമ്മളിപ്പോൾ ഉണ്ട്. അപ്പോൾ ഈ ക്ലീൻ ചെയ്തതിനെ കുറിച്ച് നിങ്ങളുടെയൊക്കെ ഒരു വിലയിരുത്തൽ എന്താണ്? സന്തോഷം തോന്നുന്നുണ്ടോ? അതെയോ നല്ലൊരു കാര്യമല്ലേ?
തീർച്ചയായിട്ടും സന്തോഷം തോന്നേണ്ട കാര്യമാണ്. കാരണം TDC channel മുൻകൈ എടുത്ത് ഇങ്ങനെയൊരു വാർത്ത പൊതുജനങ്ങളിലേക്ക് എത്തിച്ചപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. അത് വാർത്ത കൊടുത്തു, അത് ജനശ്രദ്ധയിലേക്ക് എത്തി. അപ്പോൾ ഇവിടുത്തെ ഒരു യുവജന സംഘടന DYFI അത് ഏറ്റെടുത്ത് അത് മുന്നോട്ട് വന്ന് വളരെ ഭംഗിയായിട്ട് അത് ക്ലീൻ ചെയ്ത് ആളുകൾക്ക് പേടിക്കാതെ സ്വൈര്യമായിട്ട് നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അവരെ വളരെ അഭിമാനത്തോടു കൂടി അഭിനന്ദിക്കാനായിട്ട് ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. സത്യത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ UDF ഭരിക്കുന്ന ഈ KALLOORKAD പഞ്ചായത്തിൽ ഇത് ഏറ്റെടുത്ത് നടത്തേണ്ടിയിരുന്നത് ഇത് DYFI അല്ല. ഇതിൻ്റെ ഭരണസമിതി UDF ആണെങ്കിൽ അവരുടെ യുവജന സംഘടന ഇത് കണ്ട ഭാവം പോലും നടിച്ചിട്ടില്ല. കുറ്റം പറയുന്നതല്ല, ഒരു പൊതുവായിട്ടുള്ള കാര്യം പറഞ്ഞു. എന്താ ഞാൻ പറഞ്ഞു, ഇത് തെറ്റുണ്ടോ എനിക്ക്?
തീർച്ചയായും സാമൂഹിക പ്രതിബദ്ധത തീർച്ചയായും ഭരിക്കുന്ന ഒരു കക്ഷി, ഏത് കക്ഷി ആയിക്കോട്ടെ, നാടിനോട് സാമൂഹിക പ്രതിബദ്ധത ഉണ്ടാവണം എന്നുള്ളത് നമ്മൾ പൊതു തത്വമാണ്.
അവർക്ക് അതെ അതെ,
കാരണം ഇത്രയും നാൾ ഇവിടെ ഭരിച്ചിട്ട് ഈ പഞ്ചായത്തിന് തൊട്ട് പുറകെ കിടക്കുന്ന ഈ ക്വാർട്ടേഴ്സ് കെട്ടിടം അത് കാട് കൂടി കിടന്നിട്ട് അത് കണ്ടില്ല എന്ന് പറയുമ്പോൾ തികഞ്ഞ അനാസ്ഥ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു അനാസ്ഥ അത് വെച്ച് ഉറപ്പിക്കാവുന്നതാണ്.
അത് നാടിന് ഭൂഷണമല്ലല്ലോ. അങ്ങനെ ഒരു അനാസ്ഥ നമ്മൾ ചൂണ്ടിക്കാണിക്കുക തന്നെ വേണം. നമ്മൾ ഇങ്ങനെ
അത് പലവട്ടം ഇത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
എന്നിട്ടും
ഇപ്പൊ തന്നെ നമ്മൾ നിൽക്കുമ്പോൾ ഒരു തേള് തന്നെ അവിടെ ഇരിപ്പുണ്ട്.
മതിയായ തേലവിടെ ഇരിപ്പുണ്ട് നമുക്ക്.
എന്ന് മാത്രമല്ല, ഈ ഏരിയ സർക്കാർ ഓഫീസുകളിൽ സമുച്ചയമാണ്. എപ്പോഴും ആൾക്കാരെ, കുട്ടികളെ, വലിയവരെ, പെണ്ണുങ്ങളെല്ലാം ഈ സർക്കാർ ഈ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുണ്ട്. അപ്പോൾ ഇവരെല്ലാം നടന്നു വരുന്ന ഈ വഴിക്ക് ഇങ്ങനെ വള്ളിപ്പടർപ്പും കാടും പിടിച്ച് കിടന്നിട്ട് പഞ്ചായത്ത് ഭരണസമിതി കണ്ടില്ല.
അതെ,
അത് ഒരു നിഷേധാത്മക നിലപാട് തന്നെയായിരുന്നു. ഏതായാലും ഇങ്ങനെ ഇത് TDC ചാനലിന് മുൻകൈ എടുത്ത് ജനങ്ങളെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. അതിൻ്റെ പേരിലാകാം CPIM പ്രവർത്തകർ വന്ന് വെട്ടിത്തെളിക്കുകയും നാടിന് മാതൃകയായി ഒരു പ്രവർത്തനം കാഴ്ചവെക്കുകയും ചെയ്തു എന്നുള്ളത് രാഷ്ട്രീയം പറഞ്ഞവരെ നമുക്ക് അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു.
ഒരു തീർച്ചയായിട്ടും അതിന് നമ്മുടെ ആ ഒരു ചർച്ചയിലെ പങ്ക്തിയിൽ നമ്മുടെ CPM local secretary T Prasad പങ്കെടുത്തു.
തീർച്ചയായിട്ടും.
പുള്ളി തന്നൊരു ഉറപ്പുണ്ടായിരുന്നു, അതിനൊക്കെ ഒരു പരിഹാരം കാണാൻ ഇടപെടും ആയിരിക്കാം.
അല്ല, ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും DYFI ഇടപെടാൻ സാധിച്ചു. എന്താണേലും അതിൻ്റെ അകത്ത് ആരൊക്കെ മുൻകൈ എടുത്തിട്ടുണ്ടെങ്കിലും അവരെല്ലാം അഭിനന്ദനം അർഹിക്കുന്ന ആളുകളാണ്.
എന്താണ്
ഇത് പിന്നെ എന്താണേലും ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ഭംഗിയാക്കി ഇത് ഇതിലൂടെ നടക്കുന്ന ആളുകൾ ഇത് ഉപയോഗിക്കുന്നതല്ല, ഇത് ഉപയോഗശൂന്യമായി കിടക്കുന്ന ഒരു കെട്ടിടമാണ്. ഇത് അധികാരികളുടെ ശ്രദ്ധയിലേക്ക് ഒരു കാര്യം കൂടെ വെക്കാനുള്ളത്, ഇത് എത്രയും പെട്ടെന്ന് ഉപയോഗത്തിലേക്ക് എത്തിക്കണം. അല്ലെങ്കിൽ ഈ പ്രകാശത്തിലേക്ക് നിരവധിയായ കാരണന്മാരും പിള്ളേരും ഒക്കെ പട്ടീനെയും കൊണ്ടും പൂച്ചേനെയും കൊണ്ടും ഒക്കെ വന്ന
തീർച്ചയായും ഇത് നടക്കുമ്പോൾ തന്നെ ഇപ്പൊ ഈ കൃഷിഭവന്റെ മുകളിലൊരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു.
മീറ്റിംഗ് നടക്കുന്നുണ്ട്. അവിടെ സ്ത്രീകൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്, കുട്ടികൾ വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇവിടെ ഈ ഹെൽത്തുകാര്
ഇത് മാത്രമല്ല, അനേക ലക്ഷം മുടക്കിയാലേ ഇത്ര പണി തീർക്കാൻ പറ്റുള്ളൂ. ആ ഖജനാവിലെ പണമാണല്ലോ ഈ കെട്ടിടമായിട്ട് മാറിയിരിക്കുന്നത്.
ഇത് പരിപാലിച്ച് പോകേണ്ടത്
കാരണം
അതില് ഇതിന് മാത്രം ആലോചിക്കാനോ അതിന്റെ അധികാരപരിധി നിശ്ചയിക്കാനോ ഇതിന്റെ ഒന്നും യാതൊരു കാര്യമില്ല അല്ലെ?
ഇതെന്താണെന്നറിയോ,
പഞ്ചായത്ത്
പിന്നെ ഗാന്ധി ജയന്തി ദിനത്തില് അതിനോടനുബന്ധിച്ച് പഞ്ചായത്ത് ചെയ്യേണ്ട കാര്യമാണ്.
തീർച്ചയായിട്ടും
അവർ ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ DYFIക്കാർ അതിൻ്റെ അകത്ത് മുന്നിട്ടിറങ്ങി, അത് സന്തോഷമുണ്ട്.
നല്ല കാര്യം.
പക്ഷേ ഇത് ജനകീയമായിട്ടുള്ള കുറേ സ്ഥലങ്ങൾ, റോഡുകൾ ഇങ്ങനെ കിടക്കുന്നത് ഒന്ന് വെട്ടി ക്ലീനാക്കി എന്ന് വെച്ചാൽ ഞാനിപ്പോൾ വേറെ മറ്റുള്ള രീതിയിൽ പറയുന്നതല്ല. KALLOORKAD പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഈ അടുത്തുള്ള പഞ്ചായത്തിൽ എവിടെ ചെന്നാലും കുമാരമംഗലത്തെയെല്ലാം പോത്താനിക്കാടിയെല്ലാം അതിനേക്കാളൊക്കെ വഴിയാണേലും നമ്മുടെ നാട് ഒരു വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പൊ ആ മനോഹാരിത നമുക്ക് നിലനിർത്തി പോകണമെങ്കിൽ അല്ലേ,
കാത്തു സൂക്ഷിച്ചു പോകണം, കാത്തു സൂക്ഷിച്ചു പോകണം. അത് എപ്പോഴും
തീർച്ചയായിട്ടും ഈ ഇതുപോലെയുള്ള ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ
അതിൻ്റെ അകത്ത്
അല്ല, ഇത്
കാട് കയറി കിടക്കും
രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. രാഷ്ട്രീയമൊന്നും ഞാൻ പറയുന്നില്ല.
ഒന്നുമില്ല, ഇതിനകത്ത് രാഷ്ട്രീയമില്ല. നമ്മൾ ഈ പറയുന്നത്, നമ്മൾ വ്യത്യസ്തമായ രാഷ്ട്രീയ അഭിപ്രായങ്ങളുള്ള ആളുകളാവും.
ഇതില്ല,
പക്ഷെ പൊതുവായിട്ടുള്ള ഒരു കാര്യത്തെ വിലയിരുത്തുമ്പോൾ അതിനകത്ത് രാഷ്ട്രീയം ഉൾക്കൊള്ളുന്നതിന്റെ കാര്യമില്ല. അത് രാഷ്ട്രീയമുണ്ട് എന്ന് പറയുന്നത് അവരുടെ ഉള്ളിൽ അന്ധമായ രാഷ്ട്രീയം ഇരിക്കുന്ന ആളുകളായിരിക്കും അങ്ങനെ പറയാൻ സാധ്യതയുള്ളൂ. ഇപ്പൊ ഈ കെട്ടിടത്തിന്റെ കാര്യം ചൂണ്ടിക്കാട്ടി ഞാൻ ഈ കെട്ടിടത്തിന്റെ കാര്യം ചൂണ്ടിക്കാട്ടിയപ്പോൾ തന്നെ ആ കുട്ടി പറഞ്ഞൊരു കെട്ടിടമുണ്ട്. ഏതാണെന്നറിയോ, KALLOORKAD പോലീസ് സ്റ്റേഷന്റെ പിന്നാമ്പുറത്തെ ക്വാർട്ടേഴ്സ് ഇതിലും ഭീകരാവസ്ഥയാണ് അവിടെ. അത് കാട് കയറി മൂടി, അതാ ആ പോലീസ് സ്റ്റേഷന്റെ പരിസരത്തേക്ക് ആ ഫ്രണ്ടിലെ അല്ലാതെ അതിന്റെ ബാക്ക് സൈഡിലേക്ക് ഒന്നൊരു മനുഷ്യന് മാറാൻ പോലും പറ്റാത്ത അവസ്ഥ.
അതൊന്നും ഇടപെടും.
പോലീസുകാർ ആ ക്വാർട്ടേഴ്സിൽ എങ്ങനെ പേടിച്ചിട്ട് കിടക്കുമെന്ന് അറിയാൻ പാടില്ല. ഇഴജന്തുക്കളായി എല്ലാ കൂട്ടം സാധനങ്ങളായി അതിങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് എത്രയോ വർഷങ്ങളായിട്ട് കിടക്കുന്നു. അതൊക്കെ ഉപയോഗത്തിലേക്ക് എത്തിക്കേണ്ടത് അത്യാവശ്യമാണ്.
റോഡില് ആ ചൂട്ടിനെ വെച്ച ഞാനൊരു ചെറിയ ഷോർട്ട് ഫിലിം ചെയ്ത എനിക്കതിന് പാലക്കാട് ചെന്നപ്പോൾ എനിക്ക് അവാർഡ് കിട്ടി.
ഓ, ഞാൻ കണ്ടായിരുന്നത്.
പാലക്കാട് നിന്ന് നിസ്സാര കേസുള്ളൂ, ചൂട്ട് റോഡിൽ കിടക്കണം, മാറ്റിയിട്ടില്ല. അതങ്ങ് മാറ്റിയിട്ട് കഴിഞ്ഞാൽ അപകടം ഒഴിവാകും, അത് കവച്ചു പോകും.
അത് കവശം പോകും. അതാണ്
അപ്പൊ അത് ജാതിമത ഭേദമന്യേ അങ്ങനെ എനിക്കൊരു ഇത് ചെയ്യാൻ പറ്റും.
ആ ചൂട്ട് കിടക്കുന്നത് ആ വഴിപോക്കരായിട്ടുള്ള ആർക്കും എടുത്ത് മാറ്റാവുന്ന കാര്യമില്ല. അത് അല്ല, പക്ഷെ വേറെ കാര്യമുണ്ട്.
ഇത് തന്നെയാണ്. അപ്പൊ ഇവിടെ ഇതുണ്ട്. അപ്പൊ നമ്മുടെ ഈ
ആ സമയത്ത് പഞ്ചായത്തിനെയും കുറ്റം പറയും, സർക്കാരിനെയും കുറ്റം പറയും.
ഇവിടെയാണ്
കുറ്റം പറയും. അല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഇപ്പൊ
സാധാരണക്കാരൻ ചെയ്യുന്ന ഒരു കാര്യം അവർ ചെയ്യൂല.
ഇപ്പൊ രതീഷ് പറഞ്ഞ
നമ്മുടെ ജനങ്ങള്
ജനങ്ങൾ ഇത്
ഇവിടെ
വിചാരിക്കണ്ടേ?
ചെയ്യുന്നത്
രതീഷ് പറഞ്ഞ ശ്രദ്ധേയമായൊരു കാര്യമുണ്ട്. കാരണം ഇത്തരം സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയങ്ങൾ ഭരണാധികാരികൾ മാത്രം ചെയ്യട്ടെ എന്നും പറഞ്ഞ് നമ്മൾ കൈ കെട്ടി നോക്കിയിരുന്ന
ഇല്ല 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 ഇല്ല, അതുകൊണ്ട്
അല്ലേ?
ഒരു കാര്യമില്ല.
കഥയില്ല. അതൊന്നും
എനിക്ക് നിങ്ങൾക്ക് 4-5 പേർക്ക് കൂടെ ചെയ്യാം.
ചെയ്യാം.
അപ്പൊ അങ്ങനെ ഒരു സാമൂഹിക പ്രതിബദ്ധത, ഒരു സേവന മനോഭാവം സമൂഹത്തിൽ ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം, ഒരു ബോധവൽക്കരണം
അതെ അതെ, അത് സ്കൂൾ
അല്ല, അതെ,
തീർച്ചയായിട്ടും
തലങ്ങളിൽ തന്നെ കുട്ടികൾക്ക് പറഞ്ഞു
അത്
തീർച്ചയായിട്ടും ഉണ്ടാവണം.
കൊടുക്കേണ്ട കാര്യങ്ങളാണ് അതൊക്കെ.
അത് അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള വേറെ കാര്യമുണ്ട്. രാവിലെ നമ്മളൊന്ന് നടക്കാറില്ല. രാവിലെ ഒരു 6, 6:30 7 ആകുമ്പോൾ നമ്മുടെ റോഡുകളിൽ കൂടി തുപ്പിയിടുന്നത് കണ്ടു കഴിഞ്ഞാൽ, എന്നിട്ട് അതിൽ കൂടിയാണ് നമ്മൾ നടക്കുന്നത്. സംസ്കാരം എന്ന് പറഞ്ഞ ഒരു സാധനം അല്പമെങ്കിലും ഉണ്ടെങ്കിൽ
ആ ഒരു സംസ്കാരത്തിലേക്ക് ഈ ഇന്ത്യ മഹാരാജ്യം വളർന്നിട്ടില്ല.
സാവധാനം വരും, സാവധാനം വരും.
ഇല്ല. അപ്പൊ എന്റെ ഒരു അഭ്യർത്ഥന എന്താ പറയുക,
അതേ പ്രതീക്ഷിച്ചാൽ മതി.
അതെ അതെ
റോഡിൽ തുപ്പരുത് എന്നൊരു ബോർഡെങ്കിലും നമുക്കവിടെ 2-3 സ്ഥലത്ത് വെക്കണം
വേറൊരു കാര്യം എന്നാ അറിയോ, ഇതിനകത്ത്
അല്ലേ?
എന്നുള്ളൊരു ആഗ്രഹക്കാരനെ.
ഞാനിത് പലപ്പോഴും ബാലാജി പറഞ്ഞൊരു കാര്യം ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ നമ്മളിപ്പോ അത് പുതിയ കുട്ടി, ഒരു 20 വയസ്സ് താഴെയുള്ള 18 വയസ്സ് താഴെയുള്ള കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ, ഞാൻ ഇന്ന് ഈ കനാൽ വണ്ടി കൂടെ നമ്മൾ നടന്നു വരുന്ന സൈക്കിളിനാലും നടന്നാലും വരുന്ന ആ കനാലിൽ ഇരുന്നുകൊണ്ട്, അതായത് നമ്മൾ ഇച്ചിരി പ്രായം ചെന്ന ആൾക്കാരെയും മറ്റു കുട്ടികളെയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ, അതായത് പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾ വരെ ഈ മദ്യം കഴിച്ചിട്ടും വെള്ളം കൊണ്ടുവന്ന ക്ലാസ്സുകൾ മുഴുവനും ആ കുടിയും കഴിഞ്ഞാൽ കനാലിലേക്ക് അങ്ങ് വെക്കും.
ആ
അതായത് 18-ഉം 20 വയസ്സ് താഴെ പിള്ളേരാന്ന് നമ്മളായിരിക്കണം.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതൊക്കെ പരിധി തന്നെ.
അതെങ്ങനെ
പക്ഷെ ഈ വിഷയം ഏറ്റവും ഗൗരവകരമായതെന്ന് പറഞ്ഞാൽ ഇതൊരു പഞ്ചായത്തിന്റെ കോമ്പൗണ്ടിൽ തന്നെ, അല്ലെങ്കിൽ കൃഷിഭവനും മൃഗാശുപത്രിയും വില്ലേജും പഞ്ചായത്തും അങ്കണവാടി, ഇപ്പൊ പുതിയതായിട്ടൊരു ഹെൽത്ത് സെന്ററിന്റെ ഒരു സബ് സെന്റർ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്.
അതെ തീർച്ചയായിട്ടും. അതെ, സംസാരം തോന്നുന്നുണ്ട്.
അതിനോട് ചേർന്നിട്ട് അതിനുപരി
അല്ല, ആ അങ്ങോട്ടും സ്ത്രീകളും കുട്ടികളും തന്നെയാണ് കൂടുതൽ പോകുന്നത്.
പോകുന്നുണ്ട് തീർച്ചയായിട്ടും. ഇവിടെ മഴക്കാല രോഗ പ്രതിരോധ ക്യാമ്പയിൻ അല്ലെങ്കിൽ അത് എല്ലാ സംഘടനകളുടെയും മീറ്റിംഗ് വിളിച്ചത് ഇതിന് ഓപ്പോസിറ്റ് ആണെന്നുള്ള ഒരു വസ്തുതയാണ്.
ഓപ്പോസിറ്റാ.
ഇവിടെ ഇരുന്നാ തീരുമാനിക്കണേ.
ഇതെല്ലാം യാന്ത്രികമായിട്ട് അതെയോ ആഴത്തിൽ മനസ്സിൽ പതിയാതെ നടന്നു പോകുന്ന
എന്താ പറയുക, നമ്മുടെ വീടിന്റെ അന്തരീക്ഷമുണ്ട്, അത് നമ്മൾ വൃത്തിയാക്കി ഇടാറുണ്ടല്ലോ. അതേ രീതിയിൽ തന്നെയാണ് പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് നമ്മുടെ പഞ്ചായത്ത് കണ്ടു കഴിഞ്ഞാൽ ഹായ് എന്തല്ല പഞ്ചായത്ത്, അത് പറയിപ്പിക്കാനുള്ള ഒരു സാഹചര്യം.
ആ അല്ല, വെള്ളയും വെള്ളം കിട്ടി പഞ്ചായത്തിലേക്ക് അങ്ങ് വന്ന കണ്ട.
അല്ല, അതുകൊണ്ട് അതെന്നറിയോ, ഇതാണ് കുഴപ്പം. ചില ആളുകൾ പറയാറുണ്ട്, ഞാനായിരുന്നെങ്കിൽ ഇപ്പൊ പൊളിച്ചേന്റെ എന്നുള്ള ഇപ്പൊ ഒരു കൺസെപ്റ്റ് ഉണ്ട്.
ആ അതെ അതെ, എന്റെ കയ്യിൽ നിന്ന് അധികാരം പോയി.
ഇപ്പൊ ഞാനാണ് പഞ്ചായത്ത് പ്രസിഡന്റ് കാണിച്ചത്, ഞാനാണ് പഞ്ചായത്ത് മെമ്പറെങ്കിൽ കാണിച്ചത് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്.
അതെ.
ഇത് എന്നാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു,
അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് വരുന്ന ആളുകൾ പോലും ഈ പഞ്ചായത്തിലേക്ക് വന്നിട്ട് അവരുടെ കടമ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ പരിശ്രമം അവർ നടത്തുന്നില്ല. അതാണ് വസ്തുത ഇരിക്കുന്നത്.
അല്ല, ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, ഈ വാർഡ് മെമ്പർ തൊട്ടടുത്ത സ്ഥലത്ത് പോയി, വാർഡിന്റെ അങ്ങേറ്റത്ത് പോയി കുറെ ആളുകളെ വിളിച്ചു കൂട്ടി ക്ലീൻ ചെയ്യണ ഫോട്ടോ എടുത്തിട്ട് പത്രമാധ്യമങ്ങൾക്ക് കൊടുക്കും.
അതേ മെമ്പറുടെ അധികാര പരിധിപ്പെട്ടെന്ന
അല്ല, അതെ, അദ്ദേഹം ഉണ്ടല്ലോ, അദ്ദേഹം മുൻ പഞ്ചായത്ത്
ആ
അതിനേക്കാളും
പ്രസിഡന്റും കൂടെയാണ്. അദ്ദേഹത്തിന് ചെയ്യാവുന്ന കാര്യമുള്ളൂ.
അത്
അദ്ദേഹം
ഇപ്പൊ വാഴക്കുളത്തെ ഇന്നലെ നിങ്ങൾ ഇട്ടിട്ടില്ല പട്ടി കൂടിയിട്ട് ബസ്സിൽ കയറാൻ പറ്റില്ല നമുക്ക് പേടിച്ചിട്ട്.
ആ പട്ടി അതെ.
പക്ഷെ ആ വാഴക്കുളം ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ നിരന്ന് കിടക്കുവാണ്.
ബസ് സ്റ്റാൻഡ്
പക്ഷെ ആ ഒരു അന്തരീക്ഷം ഇവിടെ ഇല്ല കേട്ടോ. എന്തായാലും അതിനൊരു നമുക്കൊരു ഗുണമുണ്ട്.
ആവുന്നില്ല, ആവില്ല.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ ചെലുത്തണം.
അല്ല, തെറ്റ് കണ്ടാൽ അത് അല്ല, ഇവര് ഇത് ഇങ്ങനെ ചെയ്യാണ്ടിരിക്കുന്നതും ഇവര് അധികാരത്തിൽ കയറുമ്പോൾ എടുക്കുന്ന സത്യപ്രതിജ്ഞ ലംഘനം തന്നെ.
ചൂണ്ടിക്കാണിക്കണം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് അംഗീകരിക്കാണ്ടിരിക്കാൻ പറ്റില്ല.
അവർക്ക് കിട്ടുന്ന അധികാരങ്ങൾ അവർ ഉപയോഗിക്കുന്നതിന്, ഫലപ്രദമായി ഉപയോഗിക്കുന്നതിന് ഏതറ്റം വരെയും പോകുമെന്നുള്ളതാണ് ആദ്യം നമ്മൾ നമ്മളോട് തന്നെ പറയേണ്ടത്. ആ അധികാരം അവർക്ക് കൊടുത്തിട്ടുണ്ട്. ആ അധികാരത്തിന്റെ സീമകൾ എവിടം വരെയാണ്, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ള ആദ്യം ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിൽ പോലും അയാൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും
പക്ഷെ അത് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ലിമിറ്റ്, അതെ, ലോക്കൽ ബോഡി ഗവൺമെന്റ് അതിനുള്ള ഒരു പശ്ചാത്തലം ഒരുക്കിയിട്ടുണ്ടല്ലോ ഇന്ത്യ ഗവൺമെന്റ്.
ഇവിടുത്തെ ലോക്കൽ ബോഡി ഗവൺമെന്റ് അല്ലേ പഞ്ചായത്ത് ഗവൺമെന്റ്.
അപ്പൊ അവർക്ക് അവർക്ക് സ്വയം ഭരണം കൊടുത്തിട്ടുണ്ട്. അവർക്ക് പല കാര്യങ്ങളും തീരുമാനം എടുക്കാൻ പറ്റും. അപ്പോൾ അത് അങ്ങനെ തീരുമാനം എടുക്കാൻ പറ്റുമെന്നുള്ളത് അവനവന് ബോധ്യം പറഞ്ഞാൽ അത് എടുക്കാനുള്ള ആർജവം കാണിക്കുകയും ചെയ്യണം.
ഇവിടെ കൊണ്ടുവന്ന് വേസ്റ്റ് തള്ളിയെന്നും പറഞ്ഞ് ഒരാളുടെ 50,000 രൂപ പിഴ മേടിച്ച പഞ്ചായത്താണ്.
ആ
പഞ്ചായത്തിലാണ് ഈ സംഭവം നടക്കുന്നത്, അല്ലെ? അപ്പോൾ അത്രയേറെ ഗൗരവം ഒരു മാലിന്യം തള്ളുന്നതിൽ കാണിക്കുന്ന ഒരു പഞ്ചായത്തിന്റെ മിറ്റം ഈ രീതിയിൽ ഒരു വർഷക്കാലമൊന്നും കിടക്കേണ്ട യാതൊരു കാര്യവുമില്ല.
ഒരു കാര്യമില്ല.
ഇത്
എന്റെ അധികാരം അത് ഇത് റവന്യൂ വകുപ്പാണ് അല്ലെങ്കിൽ ബ്ലോക്കാണ് ചെയ്യേണ്ടത്.
അല്ല, ഈ ശുചീകരണ പ്രവർത്തനത്തിന് റവന്യൂ ഒന്നും വനം വകുപ്പൊന്നും പോലീസ് സ്റ്റേഷനൊന്നും ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള ആവശ്യമൊന്നുമില്ല.
ഇല്ല ഇല്ല,
നമ്മൾ 4-5 പേര് ചേർന്നാലും ഇത് ചെയ്യാം. അപ്പൊ അതിനകത്ത് അത് അധികാരത്തിന് അല്ലെങ്കിൽ
അല്ല, ഉപയോഗത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിന് വിട്ടുകൊടുക്കണമെങ്കിൽ മറ്റൊരു ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിൽ അത് ആ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരുമായിട്ടോ അതിന്റെ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന അഡീഷണൽ സെക്രട്ടറി ആയിട്ടോ മന്ത്രിയായിട്ടോ ചർച്ച നടത്തി ഇത് ഉപയോഗത്തിലേക്ക് എത്തിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
തീർച്ചയായിട്ടും എത്തിക്കാന്ന് പറഞ്ഞ
അതല്ലാതെ ഒരു കെട്ടിടം ഇത്ര ലക്ഷങ്ങൾ മുടക്കി പണിതിട്ട് ഇവിടെ ഉപയോഗശൂന്യമായിട്ട് കിടന്നുകൊണ്ട് പോയി ആർക്കും പിന്നെ അത് പ്രയോജനമുണ്ടോ?
മുടക്കി.
അതെ, ഇതിപ്പോ തുറക്കുന്നതിന് വേണ്ടിയിട്ട് കഠിനമായി പ്രശ്നമാണ്. അതെ അതെ, ആ മതി, അത് മതി മതി മതി. ബലമായിട്ട് തുറന്നു പറഞ്ഞ് നാളെ കേസ് വരാണ്ടിരുന്നാൽ മതി. കാട് പിടിച്ച കിടന്ന കെട്ടിടം നമ്മൾ അതൊരു വാർത്ത കൊടുത്തു. അതിൻ്റെ ഒരു ഫലം കണ്ടതിൻ്റെ ഒരു ആത്മസംതൃപ്തി നമുക്കുണ്ട്.
ഒരു സന്തോഷം
കാരണം പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യം നമ്മൾ ചൂണ്ടിക്കാട്ടി അതിന് TDC channel മുൻകൈ എടുത്തു. അത് പിന്നെ എന്താണ് വേറെ കാര്യമുണ്ട്, അത് ആ ജോളിയോട് നമുക്ക് അതിനുള്ളൊരു കടപ്പാടുണ്ട് കേട്ടോ.
ഇതുണ്ടല്ലോ ഈ കെട്ടിടത്തിന്റെ പാഴി ക്ലീൻ ചെയ്ത്
ഉണ്ടുണ്ട്. കാരണം പുള്ളിയെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സെലക്ട് ചെയ്ത് കണ്ടുപിടിച്ച് ജനങ്ങളിലെത്തിക്കുന്ന ഒരു നല്ലൊരു ചാനൽ നമ്മുടെ KALLOORKAD ആണെങ്കിൽ പോലും.
ആ അല്ല, കാര്യങ്ങൾ ജനങ്ങളിലേക്ക് ബാധിക്കുന്ന കാര്യങ്ങൾ. അതെ അതെ നമ്മൾ അതെ
അല്ല, ഇത് TDC ഇത്തരം ജനകീയ വിഷയങ്ങൾ ജനശ്രദ്ധയെ കൊണ്ടുവരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടായെന്നുള്ളത് പ്രശ്നമാണ്.
അതെ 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 അദ്ദേഹം ചാനൽ നടത്തുന്ന ഒരാൾ മാത്രമല്ല, നമ്മുടെ നാട്ടുകാരനും കൂടെ കൂടിയാണ്. അപ്പോൾ അദ്ദേഹം ഇത് കണ്ടു വളർന്ന ആള് എന്ന നിലയ്ക്ക് ഇത് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയല്ലോ.
ഈ ആഫീസുകളൊക്കെ ഒന്ന്
ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാന്ന് വെച്ചപ്പോ പ്രതികരിക്കാത്ത ആളുകളുണ്ട്.
ആ അത് ഈ പ്രതികരണശേഷി നഷ്ടപ്പെട്ട ആളുകളാണ് നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
ഈ കല്ലൂർ സർക്കാരിന്റെ ആഫീസുകളെല്ലാം കൂടെ പോകും.
ഇതാ അതെ, കൃഷിഭവൻ ഇത് പിന്നെ ആരോഗ്യ സബ് സെന്ററാണ്, ഇത് വെറ്റിനറി ഹോസ്പിറ്റൽ, ഇത് കൃഷിഭവന്, അങ്ങനെ നിരവധിയായ സ്ഥാപനങ്ങൾ ഇതിൻ്റെ
സിവിൽ സ്റ്റേഷനാണ്.
സാധനങ്ങൾ ഇരിക്കുന്ന സ്ഥലം.
തൊട്ടടുത്തുണ്ട്. ഇത് നമ്മൾ ഇതിപ്പോൾ ഇന്നിപ്പോൾ അവധി ദിവസം ആയതുകൊണ്ടാണ്, അതല്ലെങ്കിൽ ഇത് എത്ര ആളുകൾ ഇവിടെ കടന്നു പോകുന്നുണ്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി.
ആ പിന്നെ ഇത് ജനകീയ ഹോട്ടല്
ഇത് പഞ്ചായത്തിന്റെ ഉത്തരവാദിത്വമില്ലായ്മയാണ് ഇതൊക്കെ ഇതിൻ്റെ വെളിവാകുന്നത്. ഇതൊക്കെ ഒരു ഉത്തരവാദിത്വത്തോടു കൂടി അവരുടെ കടമ നിർവഹിക്കാനായിട്ട് മുന്നോട്ട് വന്നാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഇതൊക്കെ അവർ തയ്യാറല്ല.
അല്ല, ഇതന്നെ അധികാരം മാത്രമല്ല, അതായത് സാമൂഹിക പ്രതിബദ്ധത എന്നുണ്ട്.
ഇത്
ആ സാമൂഹിക അത് പൗരബോധം.
അതെ,
ഇത് പറഞ്ഞാലോ വായിച്ചാലോ കിട്ടുന്ന ഒന്നല്ല. അത് അധികാരം കൈ കിട്ടി എന്നതുകൊണ്ട് മാത്രം പൗരബോധം ഉണ്ടാകണമെന്നൊന്നുമില്ല.
നമുക്ക് ഈ പിന്നെ വെള്ളയും വെള്ളയിട്ട് കല്യാണത്തിന് പോകലും അടിയന്തരം കൂടാൻ പോകലും മറ്റു ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതും മാത്രമാണ് രാഷ്ട്രീയമെന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ.
ഇല്ലെന്നും പറഞ്ഞു.
അല്ല,
അല്ല, അതുകൊണ്ട്
തീരുമാനമൊക്കെ അത് ഓരോ
നാല് പേര് കൂടുന്നിടത്തും തല കാണിക്കാൻ കിട്ടിയാൽ രക്ഷപ്പെട്ടു.
അതെ അതെ അതെ.
ഓരോ
അത് ഏത് മേഖലയിൽ നിന്നും 4 പേര്
അല്ല അല്ല അതല്ല അതല്ല പൊതു അപ്പൊ ഒരു സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. അതാണ് നമ്മൾ പറയുന്നത്. അവര് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ച രാഷ്ട്രീയമൊന്നുമില്ല എനിക്ക്,
ഞാൻ ഇതിനകത്ത് രാഷ്ട്രീയം കാണുന്നില്ല. നമുക്ക് ജനകീയമായിട്ട്
ആശയം ഇതിനകത്ത്
ഇതിനകത്ത് രാഷ്ട്രീയം
ഇതുപോലുള്ള പൊതു രംഗത്ത് എന്ത് പ്രവൃത്തി ഉണ്ടെങ്കിലും ഞാൻ അതിനകത്ത് പങ്കെടുക്കും. എനിക്കതിനകത്ത് രാഷ്ട്രീയ വിഷയമല്ല.
തീർച്ചയായിട്ടും പങ്കെടുക്കണം. നമ്മളത് രാഷ്ട്രീയം മറന്നുകൊണ്ടുള്ള ഒരു സംസാരമാണ്, അല്ലെങ്കിൽ നമ്മൾ പ്രവൃത്തിയിലേക്കാണ് എത്തിപ്പെടേണ്ടത്. ആ രാഷ്ട്രീയം എന്നൊക്കെ ഉള്ളത് നമ്മുടെ ഉള്ളിലിരിക്കേണ്ട കാര്യങ്ങളാണ്. അത് രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം, അതാണ് ഇരിക്കേണ്ടത്.
പിന്നല്ലേ
പൊതുജനങ്ങളിലേക്ക് എത്തുക എന്നുള്ളതാണ് രാഷ്ട്രീയ പ്രവർത്തനം തന്നെ. അതാണ് ആ കാര്യങ്ങൾ മറന്നുകൊണ്ടുള്ള നാടിന് നന്മ ചെയ്യണം.
നാടിന് നന്മയുണ്ടാവും.
ഏതൊരു സാധാരണക്കാരനെയും ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ഇടപെട്ട് അതിനൊരു പരിഹാരം കണ്ട് പോകുന്നതാണ് രാഷ്ട്രീയക്കാരൻ.
ഏതായാലും ഇത്ര ഒരു സംരംഭം, അതായത് ജനകീയ വിഷയങ്ങൾ ജനങ്ങളുടെ മുൻപിൽ എത്തിച്ച് അതിനൊരു പരിഹാരം കാണുന്ന ഒരു സാമൂഹിക പ്രതിബദ്ധത നിലനിർത്തുന്ന TDC ചാനലിന് ഞങ്ങളുടെയൊക്കെ അഭിനന്ദനങ്ങൾ.
അതെ അതെ, ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്കും അഭിമാനം.
ഇനിയും ഇത്തരം ജനകീയ വിഷയങ്ങളിൽ ചാനൽ ഇടപെടും, നാടിന് ഉപകാരപ്രദമായ കാര്യങ്ങൾ ഉണ്ടാകും.
ഇനിയിപ്പോ ആരെങ്കിലും ശ്രദ്ധയിൽ ഇങ്ങനെ കിടപ്പുണ്ടെങ്കിൽ നമ്മൾ TDC ചാനലിനെ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രോഗ്രാമായിട്ട് ചെയ്ത് അതിനുള്ള പരിഹാരം കണ്ടെത്തിയിരിക്കും.
നമ്മൾ തീർച്ചയായിട്ടും ഇടപെടുന്നതായിരിക്കും. അതെ അതെ അതെ, കണ്ടെത്തിയിരിക്കും. Okay, thank you.